ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ വീഡിയോകൾക്ക് താഴെ വരുന്ന ചില കമൻറ്റുകൾ നമ്മൾ സെലക്ട് ചെയ്ത് അതിനുള്ള ഉത്തരമാണ്. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് സംശയങ്ങൾ ഓരോ ആളുകളും പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ കൃത്യമായ ഉത്തരം പറയാം. അതുപോലെ പല സഹോദരിമാരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഉസ്താദെ ഞങ്ങൾക്ക് മൂക്ക് കുത്തുന്നത് അനുവദനീയമാണോ? ചെവി കുത്താം, അതുപോലെ തന്നെ മൂക്ക് കുത്താമോ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. എന്താണ് അതിൻ്റെ ഇസ്ലാമികപരമായ വിധി? ഇൻഷാ അല്ലാഹ് അത് കൃത്യമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. ചില ആളുകൾ ചോദിക്കുന്നു, ഉസ്താദെ നമ്മൾ കടയിലൊക്കെ പോയി, അല്ല നമ്മുടെ വീടുകളിൽ തന്നെ ഈ ഫ്രൈ ആയി കഴിക്കുന്ന ഭക്ഷണങ്ങളുണ്ട്. ഇപ്പോൾ ബീഫ് ഫ്രൈ കഴിക്കാറുണ്ട്, അതുപോലെ ചിക്കൻ ഫ്രൈ കഴിക്കാറുണ്ട്. ആ ഫ്രൈ ആയി കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ മുകളിൽ നമ്മൾ ചില അലങ്കാരം പണികൾ ചെയ്തിട്ട് ഈ സവോളയും ഉള്ളിയൊക്കെ അരിഞ്ഞിടാറുണ്ട്. അങ്ങനെ അരിഞ്ഞിടുന്നത് പാടുണ്ടോ? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അത് ഭക്ഷണത്തെ അപമാനിക്കലാണോ? ആ ഉള്ളി നമുക്ക് കഴിക്കാൻ പറ്റുമോ? ഉള്ളി കഴിച്ചുകൊണ്ട് പള്ളിയിൽ പോകാമോ? ഉള്ളി കഴിച്ചുകൊണ്ട് നിസ്കരിക്കാമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. കൃത്യമായ ഉത്തരങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഇസ്ലാം സമ്പൂർണമായ മതമാണ്. ഇനിയൊരു വെട്ടിമാറ്റൽ കൂട്ടിച്ചേർക്കലിൻ്റെ ആവശ്യമില്ല. എല്ലാ വിഷയങ്ങളിലും ഇസ്ലാം അതിൻ്റെ വിധി പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധമായ ഇസ്ലാമിന് പരിഹാരമുണ്ട്, ഉത്തരമുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നുണ്ടോ അതിനൊക്കെയുള്ള കൃത്യമായ പരിഹാരവും കൃത്യമായ ഇടപെടലുകളും വിശുദ്ധമായ ഇസ്ലാം നടത്തുന്നു. ഇന്ന് ഈ വിഷയം സംസാരിക്കുന്നത് പല ആളുകളും കമൻറ്റിലൂടെ ചോദിച്ച ചില ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരം പറയൽ അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും പറയുന്നത്. പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഉമ്മമാരാണ് ഇത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. പല സഹോദരിമാരും ചോദിക്കുന്നുണ്ട്, ഉസ്താദെ ഞങ്ങൾക്ക് മൂക്ക് കുത്താൻ വലിയ ആഗ്രഹമാണ്, മൂക്ക് കുത്താൻ, അത് ഞങ്ങൾ ചെവി കുത്തുന്നുണ്ട്, അതുപോലെ മൂക്ക് കുത്തിയിട്ട് ഈ ചെറിയ മൂക്കുത്തി ഇടുന്നത് അനുവദനീയമാണോ? ഞങ്ങളുടെ ഫ്രണ്ട്സുകൾ അങ്ങനെ ഇടാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ പഠിക്കാൻ വേണ്ടി പല സ്ഥലത്തും പോകുമ്പോൾ ആ നാട്ടിലെ സ്ത്രീകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എന്താണ് ഞങ്ങൾക്ക് ചെയ്യുന്നത്, കുഴപ്പമുണ്ടോ എന്ന് ചില സഹോദരിമാർ ചോദിച്ചിട്ടുണ്ട്. വിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിയമം, പ്രത്യേകിച്ച് നമ്മളൊക്കെ ശാഫിഈ മദ്ഹബുകാരാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പഠിപ്പിച്ച് നൽകപ്പെട്ടിട്ടുള്ള നമ്മുടെ ഉലമാക്കൾ പറഞ്ഞു തന്നിട്ടുള്ള നിയമമനുസരിച്ച് ഫത്ഹുൽ മുഈനാണ് ശാഫിഈ മദ്ഹബിൻ്റെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥങ്ങളിൽപ്പെട്ട ഒരു ഗ്രന്ഥം. ആ ഫത്ഹുൽ മുഈനിൽ കാണാം, വഹറുമ തസ്ഖീബു അൻഫി മുത്ലഖൻ, ഒരു സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ചെറിയ കുട്ടിയാവട്ടെ വലിയ കുട്ടിയാവട്ടെ ആ കുട്ടി ആണാവട്ടെ പെണ്ണാവട്ടെ എല്ലാവർക്കും ഹറാമാണ്, ചെയ്യാൻ പാടില്ല എന്ത്? മൂക്ക് കുത്തുക എന്നുള്ളത്. ആ നിരുപാധികം അങ്ങനെയാണ്, മൂക്ക് കുത്താൻ പാടില്ല. അതിൻ്റെ പറയുന്നത് മൂക്ക് കുത്തുക എന്ന് പറഞ്ഞ ഈ അടുത്തുണ്ടായ ഒരു സംസ്കാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തെ എന്തുണ്ട്, സ്ത്രീകൾ കാതു കുത്തുന്ന പരിപാടിയുണ്ട്, അതുപോലെ വളയിടുന്നു, മാലയിടുന്നു, പാദസരമിടുന്നു, അതൊക്കെ ഉണ്ട്. പക്ഷേ ഈ മൂക്ക് കുത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വടക്കേന്ത്യയിലെ ചില സ്ത്രീകൾ, ചില സംസ്ഥാനത്തിലെ ചില ആളുകൾ, അവരുടെ ഒരു ആചാരമാണത്. അതിങ്ങനെ കടമായി കടമായി കടന്ന് നമ്മുടെ ഇപ്പോൾ കേരളത്തിലൊക്കെ വ്യാപകമായി വരുന്നുണ്ട്. അവർ ചെയ്യുന്നു എന്ന് വെച്ച് അവരുടെ ആചാരമാണ് അത് എന്ന് വെച്ചത് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് നമ്മളതൊരു കാര്യമായി ചെയ്യുന്നത് പാടില്ലാത്തതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മുസ്ലിം സ്ത്രീകളും ഒരുപാട് പേര് മൂക്ക് കുത്തുന്നുണ്ട്. പക്ഷെ മുസ്ലിം സ്ത്രീകൾ ഇനി വ്യാപകമായി മൂക്ക് കുത്തിയെന്ന് പറഞ്ഞാലും എല്ലാവരും മൂക്ക് ഐക്യകണ്ഠേന കുത്തിയെന്നാലും ഈ ഹറാമായ കാര്യം അത് ഹലാലാകൂല. അതുകൊണ്ട് ഫത്ഹുൽ മുഈൻ ഉൾപ്പെടെ ഇആനത്തു ത്വാലിബിൻ ഉൾപ്പെടെയുള്ള കിതാബുകളിൽ വ്യക്തമായി പറഞ്ഞു തരുന്നു. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു വ്യക്തമായി നമുക്ക് എഴുതി തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പാടില്ലാത്തതാണ്, അത് ഹറാമായ കാര്യമാണ്. പിന്നെ മൂക്ക് കുത്തിയാലും ഇല്ലെങ്കിലും അന്യപുരുഷന്മാരുടെ മുന്നിൽ മുഖം ഔറത്താണ് മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതുകൊണ്ട് അതിന് മൂക്ക് കുത്തിയാലും ഇല്ലെങ്കിലും മുഖം പ്രദർശിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് മൂക്ക് കുത്താൻ പാടില്ല. അതാണ് ഈ വിഷയത്തിൽ ഫത്ഹുൽ മുഈൻ ഉൾപ്പെടെയുള്ള കിതാബുകളിൽ നിന്നും എനിക്ക് എൻ്റെ ഉമ്മമാരോട് സഹോദരിമാരോട് പറഞ്ഞു തരാൻ ഉള്ളത്. ഇനി രണ്ടാമത്തെ സംശയം, അത് ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മളൊരു യാത്ര പോവുകയാണ്. യാത്ര പോകുന്നതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ നമ്മൾ ഇറങ്ങി, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങി. നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ഫ്രൈ ആണ്, അല്ലെങ്കിൽ ബീഫ് ഫ്രൈ ആണ്. ആ ഫ്രൈ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ ചിക്കൻ്റെ മുകളിൽ അല്ലെങ്കിൽ ആ ബീഫിൻ്റെ മുകളിൽ കുറച്ച് സവോള ഇങ്ങനെ നിരത്തിയിട്ടുണ്ടാകും, ഉള്ളി ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ടാകും. ഇത് പറ്റുമോ? കാരണം ഉള്ളി കഴിക്കൽ കറാഹത്താണ് എന്ന് ചില ഉലമാക്കൾ പറയുന്നുണ്ട്. നബിതങ്ങളുടെ ചില ഹദീസിലും അങ്ങനെയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കാൻ പറ്റുമോ എന്ന് ഒരു സഹോദരൻ ചോദിച്ചു. ഇവിടെ പറയട്ടെ, നമ്മളെ സാധാരണ ഭക്ഷണം കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് ഇഫ്താറിൻ്റെ സമയത്തൊക്കെ അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ സമയത്ത് നമ്മൾ ഏത് ഭക്ഷണം കഴിച്ചാലും, ഇപ്പോൾ ബിരിയാണിയാണോ നെയ്ച്ചോറാണോ എപ്പോഴാണെങ്കിലും കഴിക്കുമ്പോൾ നമ്മൾ കച്ചമ്പർ എന്ന് പറയും. ഉള്ളി അരിഞ്ഞിട്ട് നമ്മളൊരു പ്രത്യേക സാലഡ് പോലെ നമ്മൾ കഴിക്കാറുണ്ട്. അത് എങ്ങനെയാണ് അത് കഴിക്കുന്നതിൻ്റെ വിധി എന്താണ്? കാരണം അത് ഉള്ളിയാണ്, കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വായക്ക് ചില മോശപ്പെട്ട ഗന്ധമുണ്ടാകും, അതുകൊണ്ട് കഴിക്കാൻ പറ്റുമോ എന്ന് ചില ചർച്ചയുണ്ട്. ഞാൻ പറയട്ടെ, ഉള്ളി കഴിക്കാൻ പറ്റുമോ ഇല്ലയോ? അതിന് മഹാന്മാർ പറയുന്നത്, ഒരു മനുഷ്യൻ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോവാൻ ഉദ്ദേശിച്ചു.
നിസ്കാരത്തിന് വേണ്ടി, നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോവാൻ ഉദ്ദേശിച്ച ഒരു മനുഷ്യൻ, അവൻ പള്ളിയിൽ പോവാൻ പാടില്ല. പള്ളിയിൽ പോവൽ കറാഹത്താണ്. ആർക്ക്? വായിൽ ദുർഗന്ധമുള്ളവന്. എന്നിട്ട് ഉദാഹരണം പറയുന്നത് ഉള്ളി ഭക്ഷിച്ചവൻ. ഇന്നത്തെ കാലത്തൊരു ഉദാഹരണം പറഞ്ഞാൽ പുകവലിച്ചവൻ. പുകവലിച്ചവൻ വായ കഴുകാതെ ബ്രഷ് ചെയ്യാതെ ആ ഗന്ധവുമായിട്ട് പള്ളിക്കുള്ളിൽ കയറൽ കറാഹത്താണ്. അതുപോലെ ഉള്ളി ഭക്ഷിച്ചവൻ, സവോള കഴിച്ചവൻ, അവൻ വായ കഴുകാതെ ആ ഉള്ളി കഴിക്കുമ്പോഴുള്ള ഗന്ധവുമായിട്ട് പള്ളിയിലേക്ക് കയറൽ കറാഹത്താണ്. ചെയ്യാതിരിക്കലാണ് നല്ലത്. ചെയ്യാതിരുന്നാൽ കൂലി അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യണം? ഉള്ളി കഴിച്ചവനും അതുപോലെ പുകവലിച്ചവനൊക്കെ നല്ലതുപോലെ ബ്രഷ് ചെയ്ത് വായ കഴുകിയിട്ട് മാത്രമേ പള്ളിക്കുള്ളിലേക്ക് കടക്കാൻ പാടുള്ളൂ. കാരണം പള്ളിയിൽ കടക്കുമ്പോൾ, നിസ്കരിക്കുമ്പോൾ അത് അള്ളാഹുവുമായിട്ടുള്ള മുനാജാത്താണ്, ഒരു സംഭാഷണമാണ്. അത് വൃത്തിയുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യമാണ്, വൃത്തിയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. ഇനി തിബ്ബുൻ നബി എന്ന് പറയുന്ന നബിതങ്ങളുടെ ഹദീസുകളിൽ നിന്നും എടുത്ത നബിതങ്ങളുടെ ജീവിതത്തിലുള്ള ആരോഗ്യപരമായ കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന മഹാന്മാരുടെ ചില ഗ്രന്ഥങ്ങളുണ്ട്. അതിൽ കാണുവാൻ സാധിക്കും, ഉള്ളി എന്നുള്ളത് സവോളയാവട്ടെ, അത് വെളുത്തുള്ളി ആവട്ടെ, ചെറിയുള്ളി ആവട്ടെ, എന്താണെങ്കിലും അത് ഭക്ഷണത്തെ നന്നാക്കുന്ന ഒരു വസ്തുവാണ്, അല്ലേ? എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും നമ്മൾ ആദ്യം ഉള്ളി വാട്ടൂലേ, സവാള അരിഞ്ഞിട്ട് വാട്ടൂലേ? അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കറി വെച്ച് കഴിഞ്ഞാൽ താളിക്കാൻ വേണ്ടി ഉള്ളി അരിഞ്ഞിട്ട് നമ്മൾ താളിക്കൂലേ? അപ്പോൾ ഭക്ഷണത്തെ നന്നാക്കുകയും ഭക്ഷണത്തെ രുചി കൂട്ടുകയും ചെയ്യുന്നൊരു വസ്തുവാണ് ഉള്ളി. മാത്രമല്ല, അത് നമ്മൾ മാംസത്തോടൊപ്പം കഴിക്കുകയാണെങ്കിൽ ആ മാംസത്തിൻ്റെ കൊഴുപ്പിനെ ഇല്ലാതാക്കി കളയാനും ഈ ഉള്ളിക്ക്, ഈ സവോളയ്ക്ക് കഴിയുമെന്നും തിബ്ബുൻ നബി എന്ന നബിതങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കിതാബുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ എന്ത് മനസ്സിലായി? നമുക്ക് ഇറച്ചി കഴിക്കുമ്പോൾ, മീൻ കഴിക്കുമ്പോൾ നമുക്ക് സാലഡായി സവോളയൊക്കെ അരിഞ്ഞത് കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ അത് കഴിച്ചിട്ട് ആ ഒരു അവസ്ഥയിൽ തന്നെ പല്ല് തേക്കാതെ, അതൊന്ന് വായ കഴുകാതെ പള്ളിയിലേക്ക് പോവാൻ പാടില്ല. അത് കറാഹത്താണ് പോവൽ. കാരണം അതൊരു ദുർഗന്ധം. സാധാരണ നമ്മൾ ഉള്ളി കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഗന്ധമുണ്ടല്ലോ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പം അതുകൊണ്ട് നല്ലതുപോലെ വായ കഴുകിയിട്ട് മാത്രമേ പള്ളിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പോകാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ നിസ്കാരത്തിൻ്റെ ടൈമല്ല എങ്കിലെന്ത് ചെയ്യാം, നമുക്ക് ഉള്ളിയൊക്കെ കഴിക്കാം, ഇഷ്ടംപോലെ നമുക്ക് കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഈ ഉള്ളി കൂടുതൽ കഴിക്കുന്നത്, ഓവറാക്കി കഴിക്കുന്നത് മറവി രോഗമുണ്ടാക്കുമെന്നും തിബ്ബുൻ നബിയിൽ ഉള്ള കിതാബുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സംശയം തീർന്നു എന്ന് വിചാരിക്കുകയാണ്. അള്ളാഹു തആല സത്യം സത്യമായി മനസ്സിലാക്കി അതിനെ പിന്തുടരാനും തെറ്റിനെ തെറ്റായി മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിയാനും റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇതുപോലെ ഇനി ഒരുപാട് സംശയങ്ങളുണ്ട്.
ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ സംസാരിക്കാവുന്നതാണ്. അള്ളാഹു തആല പറയുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരുപാട് പേര് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്, രോഗങ്ങളാണ് ഉസ്താദെ, പ്രയാസമാണ്, ജോലിയില്ല, മക്കളില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷമങ്ങൾ പറയുന്നവരുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും ശിഫ നൽകുമാറാവട്ടെ. എന്ത് അസുഖമാണെങ്കിലും ശാരീരികമായ, മാനസികമായ, രഹസ്യമായ, പരസ്യമായ എന്ത് രോഗങ്ങളുണ്ടോ എല്ലാത്തിനും അള്ളാഹു ശിഫ നൽകട്ടെ. അള്ളാഹു താല ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ വീടില്ലാത്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ.